ഇന്ത്യൻ പ്രീമിയർ ലീഗിന്റെ ഓപ്ഷനും കാര്യങ്ങളൊക്കെ വരുന്നതിന് മുമ്പ് തന്നെ പ്ലേയേഴ്സിന്റെ റീറ്റെയിനും പിന്നെ റിലീസും കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പം സഞ്ജു വി സാംസൺ എന്തായാലും രാജസ്ഥാൻ റോയൽസിൽ റീറ്റെയിൻ ചെയ്യപ്പെടുമെന്നാണ് എല്ലാവരും ഉറച്ചു വിശ്വസിച്ചിരുന്നത്. പക്ഷേ കാര്യങ്ങളുടെ പോക്ക് അങ്ങനെയല്ല. സഞ്ജു വി സാംസണെ രാജസ്ഥാൻ റോയൽസ് റിലീസ് ചെയ്യും എന്നാണ് അറിയാൻ കഴിയുന്നത്. റിലീസല്ല, ഒരുപക്ഷെ ട്രേഡ് വിൻഡോ യൂട്ടിലൈസ് ചെയ്യാൻ വരെ സാധ്യതകളുണ്ട് എന്നാണ് അറിയാൻ കഴിയുന്നത്. ചെന്നൈ സൂപ്പർ കിങ്സ് കുറച്ചധികം വർഷങ്ങളിലേക്ക് സഞ്ജു വി സാംസണ് 30 കോടിയുടെ കോൺട്രാക്ട് ഓഫർ ചെയ്തതായിട്ട് ചില റിപ്പോർട്ടുകളുണ്ട്. അതേസമയം അവർ 20 കോടിയോളം രൂപ നൽകിയിട്ട് ഋഷഭ് പന്തിനെ ഡൽഹി ക്യാപിറ്റൽസിൽ നിന്നും കൊണ്ടുവരാൻ താല്പര്യപ്പെടുന്നുണ്ട് എന്നറിയുന്നുണ്ട്. ഇപ്പം രാജസ്ഥാൻ റോയൽസിൽ ജയവർദ്ധനെ അല്ല സംഘക്കാരെ പരിശീലക സ്ഥാനത്ത് നിന്ന് മാറുന്ന സാഹചര്യത്തിൽ ജോസ് ബട്ട്ലറെ ക്യാപ്റ്റനായിട്ട് തിരികെ കൊണ്ടുവരുന്ന സാഹചര്യത്തിൽ സഞ്ജു വി സാംസണെ റിലീസ് ചെയ്യാൻ സാധ്യതയുണ്ടെന്നാണ് അറിയുന്നത്. അപ്പം സഞ്ജു വി സാംസണെ എന്തായാലും ചെന്നൈ സൂപ്പർ കിങ്സിന് താല്പര്യമുണ്ട്. അതിനോടൊപ്പം തന്നെ നേരത്തെ മുംബൈ ഇന്ത്യൻസിന് താല്പര്യമുണ്ട് എന്ന തരത്തിലുള്ള റിപ്പോർട്ടുകൾ ഉണ്ടായിരുന്നെങ്കിൽ പോലും ഇപ്പം ഡൽഹി ക്യാപിറ്റൽസിൽ നിന്നും ഋഷഭ് പന്തിനെ ചെന്നൈ സൂപ്പർ കിങ്സ് സ്വന്തമാക്കാൻ ആഗ്രഹിക്കുന്ന സ്ഥിതിക്ക് ഡൽഹി ക്യാപിറ്റൽസിനും സഞ്ജു വി സാംസണിന്റെ മേലെ ഒരു കണ്ണുണ്ട്. അപ്പം രാജസ്ഥാൻ റോയൽസ് ഇന്നലെ മിസ്സിംഗ് സൂചിപ്പിച്ച ഒരു പോസ്റ്റ് ഇട്ടതോടുകൂടി ഏതാണ്ട് കാര്യങ്ങൾ ഉറപ്പിച്ച മട്ടിലാണ് പോക്ക്. സഞ്ജു വി സാംസൺ അടുത്ത സീസണിൽ രാജസ്ഥാൻ റോയൽസിനോടൊപ്പം ഉണ്ടായിരിക്കാനുള്ള സാധ്യത വളരെ കുറവാണ്.